ബി ജെ പിയുടെ കേരളത്തിലെ വളർച്ചയിൽ ആശങ്ക രേഖപ്പെടുത്തി C P M polit bureau. കേരളത്തിലെ പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ വോട്ട് കുറഞ്ഞത് വിശദമായി പരിശോധിക്കും. ഈ മാസം അവസാനം നടക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ വിശദമായ ചർച്ച നടക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് എട്ടും സി പി ഐക്ക് രണ്ട് സീറ്റ് വീതമാണ് ലഭിച്ചത്. സംസ്ഥാനങ്ങളിലെ പാർട്ടി ഘടകങ്ങളുടെ അവലോകനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ പരിശോധനകൾ. തെരഞ്ഞെടുപ്പ് ഫലം ഏകപാർട്ടി ഭരണത്തിന് അന്ത്യമുണ്ടാക്കിയെന്ന് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് യോഗം വിലയിരുത്തി. ഇന്ത്യ മുന്നണിയിലെ സീറ്റ് വിഭജനം മെച്ചപ്പെട്ടിരുന്നെങ്കിൽ ബി ജെ പിയുടെ അംഗസംഖ്യ ഇപ്പോഴുള്ളതിലും കുറയ്ക്കാൻ സാധിക്കുമായിരുന്നു. എക്സിറ്റ് പോളുകൾ ഏകപക്ഷീയമായിരുന്നു. ഓഹരി വിപണിയിലെ പെട്ടെന്നുള്ള ഉയർച്ച സംബന്ധിച്ച് സെബി അന്വേഷിച്ച് പാർലമെന്റിന് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ദേശീയ എക്സിക്യൂട്ടീവ് ആവശ്യപ്പെട്ടു. തിരഞ്ഞെടുപ്പ് ഫലം ബി ജെ പിക്ക് തിരിച്ചടിയാണെന്ന് C P M P B വിലയിരുത്തി. പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചും പണക്കൊഴുപ്പ് കാട്ടിയുമുള്ള ആക്രമണം തടയുന്നതിനിടെയായിരുന്നു തിരഞ്ഞെടുപ്പ്. രണ്ട് മുഖ്യമന്ത്രിമാരെ ജയിലിലടച്ചു. സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. പ്രതിപക്ഷത്തെ വിഭജിക്കാൻ ബി ജെ പി പരമാവധി ശ്രമിച്ചു. എന്നാൽ ജനങ്ങൾ ഭരണഘടന സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങി. മാറ്റത്തിനായി വോട്ട് ചെയ്തു. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ് ഇന്ത്യാ സഖ്യം തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി ജോലി ചെയ്തിരുന്നെങ്കിൽ ഫലം എൻ ഡി എക്ക് ഇതിലും പ്രതികൂലമാകുമായിരുന്നുവെന്ന് പി ബിയിൽ അഭിപ്രായമുയർന്നു. നീറ്റ് യു ജി പരീക്ഷാ ഫലവുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിൽ അന്വേഷണം നടത്തണമെന്ന് C P M P B ആവശ്യപ്പെട്ടു. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി പരീക്ഷാ നടത്തിപ്പ് ഗൗരവമായി കാണുന്നില്ലെന്നും പി ബി കുറ്റപ്പെടുത്തി. പെട്രോളിയം ടൂറിസം വകുപ്പ് മന്ത്രിയായി suresh gopi എം പി ചുമതലയേറ്റു. ആയുർവേദത്തെ ഉൾക്കൊള്ളിച്ചും ടൂറിസത്തിന്റെ പുതിയ സാധ്യതകൾ കണ്ടെത്തി കൂടുതൽ ടൂറിസം സ്പോട്ടുകൾ കണ്ടെത്തുമെന്നും suresh gopi പറഞ്ഞു. സുരേഷ് ഗോപിയുടെ വിജയത്തോടുകൂടി കേരളത്തിൽ ബി ജെ പി അരങ്ങേറ്റം കുറിച്ചു. കേരളത്തിൽ കൂടുതലായി ബി ജെ പി സ്വാധീനം ചെലുത്താനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. രണ്ട് സഹമന്ത്രിമാരാണ് മൂന്നാം മോദി സർക്കാരിന്റെ ഭാഗമായി കേരളത്തിൽ നിന്നുമുള്ളത്. സുരേഷ് ഗോപിക്ക് ടൂറിസവും പെട്രോളിയം വകുപ്പുകൾ നൽകിയപ്പോൾ ജോർജ് കുര്യന് മൃഗസംരക്ഷണ വകുപ്പാണ് നൽകിയിരിക്കുന്നത്. ഇതിലൂടെ കേരളത്തിന് നല്ല രീതിയിൽ മെച്ചപ്പെട്ട ഗുണം ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. അതേസമയം ഇന്ത്യൻ ടൂറിസത്തിന്റെ ഹബ്ബായി കേരളത്തെ മാറ്റും. തൃശൂർ പൂരം പിഴവില്ലാതെ നടത്തും. എയിംസിനായി പരമാവധി ശ്രമിക്കുമെന്നും suresh gopi പറഞ്ഞു. കൊല്ലത്ത് പെട്രോളിയം പര്യവേക്ഷണ സാധ്യത പരിശോധിക്കും. സിനിമയെ ഒപ്പം കൊണ്ടുപോകും. ടൂറിസം, പെട്രോളിയം, പ്രകൃതിവാതകം വകുപ്പുകളിൽ സഹമന്ത്രിയായി ചുമതലയേറ്റ ശേഷം suresh gopi പറഞ്ഞു.
രാജ്യത്തെ ടൂറിസത്തിന്റെ മൊത്തത്തിലുള്ള മാറ്റമാണ് മനസ്സിലുള്ളത്. പുതിയ പരീക്ഷണങ്ങൾ നടത്തും. അടുത്ത പത്ത് വർഷത്തെ ടൂറിസം സാധ്യതകൾ മുൻകൂട്ടി കണ്ടാകും വികസനം. വിദേശികൾക്ക് യഥാർത്ഥ ഇന്ത്യ എന്താണെന്ന് മനസ്സിലാവണം. ക്യാബിനറ്റ് മന്ത്രിക്ക് നിർദ്ദേശങ്ങൾ സമർപ്പിച്ച് ചർച്ചകൾക്കു ശേഷം പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കും. കേരളത്തിനൊപ്പം തമിഴ്നാട്, ആന്ധ്ര സംസ്ഥാനങ്ങളിലെ വികസനത്തിനായും ശ്രമിക്കും. ഒരു യു കെ ജി വിദ്യാർത്ഥിയുടെ മനസ്സുമായി ഭയപ്പാടോടെയാണ് പെട്രോളിയം മന്ത്രാലയത്തിൽ പ്രവേശിക്കുന്നത്. ഈ മേഖല തീർത്തും പുതിയതാണ്. സാധ്യതകൾ എന്തൊക്കെയെന്ന് പഠിക്കേണ്ടതുണ്ട്. വലിയ ഉത്തരവാദിത്വമാണ്. പ്രധാനമന്ത്രിയുടെ പ്രതീക്ഷകൾ നിറവേറ്റേണ്ടതുണ്ട്. രാജ്യത്തെ പെട്രോളിയം സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്തണം. എന്നെ വളർത്തി ഞാനാക്കിയ കൊല്ലത്ത് പെട്രോളിയം പര്യവേക്ഷണ സാധ്യത പറയുന്നുണ്ട്. പരിശോധിക്കുമെന്നും suresh gopi കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.